ഈ ഒരു മനോഹരമായ പ്രഭാതം കൂടി ദാനമായി തന്ന ദൈവത്തിന് മഹത്വം. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവജനത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും ആശംസിക്കുന്നു. ഞാൻ കഴിഞ്ഞ ഈ പന്ത്രണ്ട് ദിവസങ്ങളിലായി ഇരുപത് മിനിറ്റുകളിലും അതിലധികവും നീളുന്നതായ പന്ത്രണ്ട് വോയിസ് മെസ്സേജുകൾ ക്രിസ്തുവിൻ്റെ വചനത്തെ സംബന്ധിച്ച പ്രഭാഷണങ്ങളായി ഇട്ടിരുന്നു. ധാരാളം പറയുവാനുണ്ടെങ്കിലും ഈ വിഷയം ഞാൻ ഇവിടെ നിർത്തുകയാണ്. എന്നിരുന്നാലും നാല് മണിക്കൂർ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് തികച്ചും നിങ്ങളോട് സംസാരിച്ചു. എൻ്റെ കേൾവിക്കാരായ പ്രിയ ദൈവദാസന്മാർക്കും ബഹുമാനപ്പെട്ട ദൈവജനത്തിനും കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടത്തക്ക വിധമാണ് ഞാൻ ഈ വിഷയം വിശദീകരിച്ചത്. ആകയാൽ എല്ലാവരും ഗ്രഹിച്ചു കാണുമെന്ന് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. കാരണം ഈ വിഷയം പ്രത്യേകിച്ച് ഞാൻ വളരെ നാളുകളായി ആഗ്രഹിച്ച് ഇത് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നിശ്ചയമായിട്ടും ദൈവദാസന്മാർ കുറഞ്ഞപക്ഷം എല്ലാവരും അറിയണമെന്നുള്ള ആഴമായിട്ടുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായി. കാരണം ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷ രീതികളും പ്രസംഗങ്ങളും ഒക്കെ പഠിക്കുമ്പോൾ അത് വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വിഷയം തന്നെ ഞാൻ തിരഞ്ഞെടുത്ത് ക്രിസ്തുവിൻ്റെ വചനം എന്ന ടൈറ്റിലോടുകൂടി കൊടുക്കുവാനായിട്ടിടയായി തീർന്നത്. ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിലനിൽക്കാത്തവന് പിതാവുമില്ല, പുത്രനുമില്ല. മാത്രമല്ല, ഇതല്ലാതെ മറ്റൊരു ഉപദേശം ആയിട്ട് വരുന്നവനെ ഭവനത്തിൽ കയറ്റരുത് എന്ന് യോഹന്നാൻ പറയുമ്പോൾ ഏതുപദേശമാണ്? ക്രിസ്തുവിൻ്റെ ഉപദേശം. അത് എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിച്ച വേദഭാഗത്ത് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം പിതാവായ ദൈവം നമ്മോട് സംസാരിച്ചിരിക്കുന്നു എന്നും നമുക്ക് വായിപ്പാൻ കഴിയുന്നു. എന്ന് എന്താണെങ്കിൽ തന്നെയും ഈ വിഷയം ഇട്ട ആദ്യ ദിവസം മുതൽ കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളിലും ശരാശരി ഒരു അഞ്ചോ ആറോ ദൈവദാസന്മാർ സഹോദരന്മാർ എന്നെ വിളിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും. അവർക്കെല്ലാവർക്കും ഇത് വളരെ താല്പര്യമാകുകയും അവർ ദൈവത്തിൻ്റെ വചനം എങ്ങനെയാണ്, ക്രിസ്തുവിൻ്റെ വചനം എന്താണെന്നൊക്കെയും ഗ്രഹിക്കാൻ ഇങ്ങനെയാണ് കഴിഞ്ഞത്, വളരെ നന്നായിരിക്കുന്നു, ദൈവദാസൻ ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണെന്നൊക്കെയും എന്നെ പറയുക എന്നോട് പറയുകയുണ്ടായി. എല്ലാ മാനവും മഹത്വവും കർത്താവിന് മാത്രമാണ്.
ദൈവം ഇത് മനസ്സിലാക്കുവാൻ എൻ്റെ കണ്ണ് തുറപ്പിച്ചതോർത്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്താവിന് നന്ദി പറയുകയാണ്. അതിനുള്ള അവസരങ്ങൾ ഒരുക്കി തന്ന ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയുമാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ വചനമാണ് ഈ പുതിയ നിയമത്തിൽ അന്ത്യകാലത്ത് ദൈവം നമുക്ക് തൻ്റെ പുത്രനിൽ കൂടി തന്നിരിക്കുന്നതെന്ന് ലളിതമായും വ്യാഖ്യാനങ്ങളൊന്നും ആവശ്യമില്ലാത്ത രീതിയിൽ പരിശുദ്ധാത്മാവ് അപ്പോസ്തലനായ പൗലോസിൽ കൂടി എബ്രായ ലേ എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തല്ലോ. അതിൻ്റെ ഒന്നാം വാക്യവും നമ്മൾ കഴിഞ്ഞ ചിന്തകളിൽ നാം ചിന്തിച്ചതാണ്. ദൈവം തൻ്റെ ഭാഗം ഭാഗമായും വിവിധമായും തൻ്റെ പ്രവാചകന്മാരിൽ കൂടി പിതാക്കന്മാരോട് സംസാരിച്ചു. പഴയ നിയമത്തിൽ ഇസ്രായേലിനോട് ആ പിതാവിൻ്റെ വചനം വാഗ്ദത്ത നാടായ കനാൻ നാട്ടിൽ പ്രവേശിപ്പാനായി അവർ അനുസരിക്കേണ്ട നിയമങ്ങളായിരുന്നു. പഴയ നിയമത്തിൽ അവരോട് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറയുന്നില്ല. പകരം വാഗ്ദത്ത നാടായ കനാൻ ആയിരുന്നു അവർക്ക് കൊടുത്തിരുന്ന പ്രത്യാശ എന്നത്. എന്നാൽ എബ്രായർ ഒന്നിൻ്റെ രണ്ടിൽ പറയുമ്പോൾ, ഞാൻ ഒരിക്കൽ കൂടി ഇത് നിങ്ങൾ ആവർത്തിക്കുന്നത് നാം പിന്നെയും മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും നമ്മുടെ കർണകുടങ്ങളിൽ കൂടി ഇത് അന്തരാത്മാവിൽ ചെല്ലേണ്ടതിനുമാണ്. ഈ അന്ത്യകാലത്ത് തൻ്റെ പുത്രൻ ഈ പുതിയ നിയമത്തിൽ നമ്മോട് ഈ കാലഘട്ടത്തെ ജനത്തോട്, വിശ്വാസിയോട്, സഭയോട് സംസാരിക്കുകയാണ്. ആമേൻ. അതിനാണ് ക്രിസ്തുവിൻ്റെ വചനം എന്ന് പറയുന്നത്. അതെന്താണ് ക്രിസ്തുവിൻ്റെ വചനം? യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ മൂന്നര വർഷക്കാലം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, പഠിപ്പിച്ചത്, ഉപദേശിച്ചത്, ചെയ്തത്, അവയാണ് ക്രിസ്തുവിൻ്റെ വചനം എന്ന് പറയുന്നത്. അവയൊക്കെയും നാം പഠിച്ച് അനുസരിച്ച് ജീവിച്ച് സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പാനാണെന്നും ആ അദൃശ്യമായ നാം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന നിത്യമായ രാജ്യത്തിലെ നിയമങ്ങളായിരുന്നു കർത്താവ് പഠിപ്പിച്ചിരുന്നത് എന്നും അത് പാലിച്ചാലേ സ്വർഗത്തിൽ പോകാൻ കഴിയൂ എന്നും നാം ഗ്രഹിച്ചുവല്ലോ. അപ്പോൾ യേശുവിൻ്റെ കൽപ്പനകൾ, നിയമങ്ങൾ, ഉപദേശങ്ങൾ അഥവാ പഠിപ്പിക്കലുകൾ അനുസരിച്ചാൽ മാത്രമേ, അഥവാ ക്രിസ്തുവിൻ്റെ ഈ വചനങ്ങൾ പാലിച്ചാൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിപ്പാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. ആകയാൽ പുതിയ നിയമ വിശ്വാസികൾക്കുള്ളതാണ് ഈ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ. ആദാം ഹവ്വമാർക്ക് ഒരു കൽപ്പനയാണ് ദൈവം കൊടുത്തുള്ളൂ, ആകെ ഒരെണ്ണം. ആമേൻ. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. ഞാനത് കഴിഞ്ഞ ആ വോയിസുകളിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവരത് പാലിച്ചില്ല, അവർക്ക് അനുസരണക്കേട് കാണിച്ചു, അവരെ പുറത്താക്കി കളഞ്ഞു. അതിനുശേഷം ഇസ്രായേൽ മക്കളെ തിരഞ്ഞെടുത്തു, അവർക്ക് പത്ത് കൽപ്പനകൾ പ്രധാനമായി കൊടുത്തു. അവരും അതനുസരിച്ചില്ല. പത്ത് പ്രാവശ്യം ദൈവത്തെ പരീക്ഷിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം പേർ കടന്നു വന്നിട്ട് ഈജിപ്തിൽ നിന്നും വെറും രണ്ട് പേർ മാത്രമേ അവിടെ പ്രവേശിപ്പാനായിട്ട് കഴിഞ്ഞുള്ളൂ. ബാക്കി എല്ലാവരും മരുഭൂമിയിൽ പട്ടുപോയി. എന്നാൽ ഇന്ന് നമുക്ക് കർത്താവ് നൂറ് കണക്കിന് കൽപ്പനകളാണ് തന്നിരിക്കുന്നത്. അത് നാം പാലിക്കണം, അനുസരിക്കണം, എങ്കിലേ സ്വർഗത്തിൽ പോകുകയുള്ളൂ.
അതിനുള്ള വ്യവസ്ഥ അതാണ് ദൈവം വച്ചിരിക്കുന്നത്. മത്തായി അഞ്ച്, ആറ്, ഏഴ് എന്നീ മൂന്ന് അധ്യായങ്ങളിൽ മുപ്പത്തഞ്ച് കൽപ്പനകളാണ് കാണുന്നത്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നീ നാല് സുവിശേഷങ്ങളിൽ മുന്നൂറ് കൽപ്പനകൾ ആണ് കാണുന്നത്. കൂടാതെ തൻ്റെ അപ്പോസ്തലന്മാരിൽ കൂടി ലേഖന രൂപേണ തൻ്റെ നൂറ് നൂറ് കൽപ്പനകൾ കണക്കിനുള്ള കൽപ്പനകൾ, ഉപദേശങ്ങൾ യേശു കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളിൽ പലരും ചിന്തിച്ചിരിക്കുന്നതും ഇപ്പോഴും പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതും യേശു കർത്താവ് രണ്ടേ രണ്ട് കൽപ്പനയെ പഠിപ്പിച്ചുള്ളൂ. അത് പഴയ നിയമത്തിലെ പത്ത് കൽപ്പന രണ്ടാക്കിയിട്ട് നീ നിൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നും, അതൊന്നാമത്തെ കൽപ്പന, വലിയതും വിലയേറിയതുമായ കൽപ്പന. രണ്ടാമത്തേതും അതിനോടൊക്കും എന്താണ്? നിന്നെപ്പോലെ തന്നെ നിൻ്റെ സഹോദരന്മാരെയും സ്നേഹിക്കുക, നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പന മാത്രമേ യേശു പഠിപ്പിച്ചിട്ടുള്ളെന്ന് ഇന്നും വിശ്വസിച്ചിരിക്കുന്ന നൂറുകണക്കിന് ശുശ്രൂഷകന്മാരെ എനിക്കറിയാം. അവരോടിത് പറയുമ്പോഴേക്കും ഭയങ്കര ഇതെന്താണെന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഒരിക്കലും ഒരു ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പിൽ ഇട്ട്, വയനാട്ടിലുള്ള ഒരു ഗ്രൂപ്പിൽ കർത്താവിൻ്റെ കൽപ്പനകളെക്കുറിച്ച് ചുമ്മാതെ ഒന്ന് ഒരു ചെറിയ ഫ്ലെയർ ഇട്ടു. ഉടനെ ഈ ഗ്രൂപ്പിലുള്ള ഒരു ദൈവദാസൻ ചോദിച്ചു, പാസ്റ്ററെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് തരാമോയെന്ന് ചോദിച്ചു. ഞാനത് പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുപ്പത്തഞ്ച് കൽപ്പന അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ അവർക്ക് ഇട്ടു ഇടുവാൻ ഇടയായി തീർന്നു. അതിനുശേഷം അതിന് യാതൊരു മറുപടിയും ലഭിച്ചില്ല. അപ്പോൾ ഈ യേശു കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന കൽപ്പനകൾ അത് സ്വർഗരാജ്യത്തിൽ പോകേണ്ടതിന് നമ്മൾ പാലിക്കേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് വായിച്ച് പഠിച്ച് അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ നിത്യതയിൽ പ്രവേശിപ്പാനായിട്ട് കഴിയുള്ളൂ. അതൊരു ഇടുക്ക് വഴിയാണെന്ന് നമ്മൾ പഠിച്ചു. ആ ഇടുക്ക് വഴിയിലൂടെ പ്രവേശിപ്പാൻ നാം ഒരുങ്ങേണ്ടതിനായും ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾ പഠിച്ച് അനുസരിച്ച് ഒരുങ്ങേണ്ടതിനുമായിട്ടാണ് കർത്താവ് അത് തന്നിരിക്കുന്നത്. ഈ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ എന്ന കർത്താവിൻ്റെ കൽപ്പനകളും പഠിപ്പിക്കലുകളും അപ്പോൾ അപ്പോസ്തലന്മാരുടെ അടിസ്ഥാന ഉപദേശമായി തീർന്നിരുന്നു. അതാണ് സഭയുടെ, പുതിയ നിയമസഭയുടെ അടിസ്ഥാന ഉപദേശം ആയിത്തീർന്നത്. അവർ വിശ്വസിച്ചിരിക്കുകയും പഠിപ്പിക്കുകയും ജനത്തെ ഒരുക്കുകയും കഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ അവർക്ക് നിൽപ്പാൻ തക്കവണ്ണം ആവശ്യമാകുന്ന ദൈവത്തിൻ്റെ കൃപ ലഭിക്കുവാനും അവരെ നിവരെ നിർത്തുവാനും ഈ കർത്താവിൻ്റെ കൽപ്പനകളും അവർ ഒരുങ്ങി അവർ ആത്മസംയമനം പാലിച്ച് ദൈവരാജ്യത്തിനു വേണ്ടി ഒരുങ്ങുവാൻ ഈ ലോകത്തിൻ്റെ സകല മോഹങ്ങളെയും വിട്ട് ഈ ലോകത്തിലുള്ള സകല ഇമ്പങ്ങളോടും ആമേൻ ഗുഡ് ബൈ പറഞ്ഞ് കർത്താവിൽ അവരാകൃഷ്ടരായി, ദൈവവചനത്തിൽ അവരാകൃഷ്ടരായി, അവർ ആമേൻ ദൈവത്തിനു വേണ്ടി ജീവിപ്പാൻ, ലോകമോഹങ്ങളെ ഒഴിഞ്ഞ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം തങ്ങളുടേതായ ചിന്തകളെ ഫോക്കസ് ചെയ്യുവാൻ ഈ കൽപ്പനകളാണ് അവർക്ക് പര്യാപ്തമായി നിന്നത്. എന്നാൽ ഇന്ന് നാം ഇതിന് ക്രിസ്തുവിൻ്റെ വചനത്തിനോ ഉപദേശങ്ങൾക്കോ ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ഇന്നത്തെ കാലത്തെ ആരാധനകളും രീതികളും പ്രസംഗ രീതികളും പാസ്റ്റർമാരുടെയും പ്രസംഗരുടെയും ശുശ്രൂഷാ രീതികളുമെല്ലാം ആമേൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം പുതിയ നിയമത്തിൻ്റെ ആരാധനയുടെ കർത്താവ് കൊടുത്ത കൽപ്പനകളെ, ആ ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നില്ല, അവർ പഠിക്കുന്നില്ല, അതിൻ്റെ ഗൗരവം കണ്ടെത്തുന്നില്ല. അപ്പോൾ അതൊരു പൈശാചികമാണ്. ഇതിലേക്കൊന്നും തിരിയുവാനായിട്ട് ദൈവദാസന്മാരെയോ ദൈവജനത്തെയോ പിശാച് അനുവദിക്കുന്നില്ല. അവൻ്റെ രാജ്യത്തിലേക്ക്, the kingdom of darkness, there is a kingdom, two kingdoms we have seen. The first one is kingdom of light, the other one is kingdom of darkness. ദൈവരാജ്യത്തിൽ പിതാ കർത്താവ് ദൈവമാണെങ്കിൽ അന്ധകാര രാജ്യത്തിൻ്റെ ഏകാധിപതിയായിരിക്കുന്ന ഉടമസ്ഥനായിരിക്കുന്ന പൈശാചിക ശക്തി ദൈവജനത്തെയും ദൈവദാസന്മാരെയും ഈ കാലഘട്ടത്തിൽ വളരെ ശക്തമായിട്ട് പിന്തുടരുകയും അവരുടേതായ ഉപദേശങ്ങളെയും നിയമങ്ങളെയും അവരുടേതായ പ്രതിഷ്ഠകളെയും തീരുമാനങ്ങളെയും അവരുടേതായ ആദ്യ വിശ്വാസത്തെയും എല്ലാം നശിപ്പിച്ചുകൊണ്ട് നീ ഇങ്ങനെ ജീവിച്ചാൽ മതി, എന്തിനാ അങ്ങനെ, എന്തിനാ ഇങ്ങനെ എന്നൊക്കെ ആമേൻ പറഞ്ഞുകൊണ്ട് അവർ സുവിശേഷത്തിൻ്റെ ഉപദേശത്തിൽ നിന്നും കർത്താവിൻ്റെ വചനത്തിൽ നിന്നും കൽപ്പനകളിൽ നിന്നുമൊക്കെയും വ്യതിചലിച്ച് അവരുടേതായ സ്വന്തം ഇഷ്ടപ്രകാരവും പഴയ നിയമത്തിൽ സാത്താൻ അവരെ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള നിയമങ്ങളിലേക്ക് കൊണ്ടുപോയി ഉപദേശ ഉപദേശിക്കാതെ വണ്ണം അത് പ്രസംഗിക്കുകയും ആ രീതിയിലൊക്കെ അവർ മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ ഇന്ന് നാം ഒരു വിലയും കൽപ്പിക്കുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പകരം അവിടുന്നും ഇവിടുന്നുമൊക്കെ നാല് വാക്യങ്ങളും എടുത്ത് കഥയും പറഞ്ഞ് പഴഞ്ചൊല്ലും പറഞ്ഞ് തമാശയും പറഞ്ഞ് ജനത്തെ അങ്ങ് ചിരിപ്പിച്ച് ജനത്തെ കൈയടിച്ച്, കൈയടിക്കാത്തവരെല്ലാം മണ്ടന്മാരും സ്തോ അല്ലേലുയ പറയാ കൈ ഉയർത്താത്തവരെല്ലാം എന്താ അവിശ്വാസികളും ദൈവത്തിൽ നിന്ന് തെറ്റിപ്പോയവരും തച്ചിനിരുന്ന് കൈയടിക്കുന്നവരെല്ലാം മിടുക്കന്മാരും തച്ചിന് എന്നാ പറഞ്ഞാലും സ്വർഗത്തിൽ പോകാ നരകത്തിൽ പോകാൻ ആരുണ്ട് കൈപൊക്കാൻ പറഞ്ഞാലും കൈപൊക്കുന്ന അവരെല്ലാം വല്ല മിടുക്കന്മാരുമൊക്കെ ആയിട്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കി ഈ വിഷയം തന്നെ എടുത്ത് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുവാൻ എന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉദ്യമിപ്പിച്ചത്.
അപ്പോൾ അങ്ങനെ കയ്യടിയൊക്കെ വാങ്ങി ജനത്തെയൊക്കെ ചിരിപ്പിച്ച് തുള്ളിച്ച് പ്രശസ്തനാകുവാനും പ്രസംഗവേദികൾ ലഭിക്കുവാനും വേണ്ടി പ്രസംഗകരങ്ങനെ വാശിയോടെ മുന്നേറുകയാണ്. അത് നടക്കട്ടെ ഒരു ഭാഗത്ത്, അത് കർത്താവിൻ്റെ വരവ് വരെ നടക്കും. ഞാൻ പറഞ്ഞല്ലോ, നൂറ്റി ഇരുപത് വർഷം മുൻപ് വരെ ഇങ്ങനെ അല്ലായിരുന്നു. അതുവരെ അപ്പോസ്തലന്മാരും ആദിമസഭയും ആമേൻ ക്രിസ്തുവിൻ്റെ വചനം പഠിപ്പിച്ച് അതിൽ നിലനിൽക്കാൻ ജനത്തെ ഉപദേശിച്ചിരുന്നു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിലനിൽക്കാത്തവന് ദൈവമില്ല. കാരണം ഈ അന്ത്യകാലത്ത് ദൈവം തൻ്റെ പുത്രനിൽ കൂടിയാണ് നമ്മോട് സംസാരിച്ചിരിക്കുന്നത്. പഴയ നിയമം വായിക്കുന്നതെന്നോ പ്രസംഗിക്കരുതെന്നോ അല്ല ഞാൻ പറയുന്നത്. അത് കഥകളും സംഭവങ്ങളും ദൃഷ്ടാന്തങ്ങളുമാണ്. അതിൽ പുതിയ നിയമ വിശ്വാസികൾക്കുള്ള ഉപദേശമില്ല. അത് ക്രിസ്തുവിൻ്റെ വചനത്തിൽ ക്രിസ്തുവിൻ്റെ വചനത്തിന് ഉള്ളത് പിന്നെ പഴയ നിയമം പ്രസംഗിക്കുവാൻ എളുപ്പമാണ്. എന്നാൽ പുതിയ നിയമം ഇടുക്ക് വഴിയാണ്. അതനുസരിച്ച് ജീവിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് പഠിക്കുവാനും ഗ്രഹിക്കുവാനും പിന്നെ പുതിയ നിയമം പ്രസംഗിക്കുകയില്ല. പഠിക്കുകയും ഉപദേശിക്കുകയുമാണ്. ഉപദേശം ഇന്ന് ആർക്കും വേണ്ട. പകരം കർണാനന്ദകരമായിട്ടുള്ള പ്രസംഗമാണ് ഇന്നെല്ലാവർക്കും വേണ്ടത്. അങ്ങനെ ഇന്ന് സഭകളിൽ ലോകം കയറിക്കൂടിയിരിക്കുക, പാരമ്പര്യങ്ങൾ കയറിക്കൂടിയിരിക്കുക. പരസ്പരം കടന്ന് പോകുമ്പോൾ കാണുമ്പോൾ പുതിയ നിയമ വിശ്വാസികൾ മാറാനാഥ എന്ന് പറഞ്ഞെങ്കിൽ, ഷാലോം എന്ന് പറഞ്ഞെങ്കിൽ, ഇന്ന് ലോക കാര്യങ്ങളാണ്, ലൗകിക കാര്യങ്ങളാണ്, ഇവിടെ ജീവിക്കുന്നതിനുള്ള കാര്യങ്ങളോ കാര്യങ്ങളാണ് അവർ സാധാരണ ജനം സംസാരിക്കുന്നത്. സ്വർഗത്തെക്കുറിച്ചോ നിത്യതയെക്കുറിച്ചോ പറയാറില്ല. രണ്ടുപേർ കാണുമ്പോൾ സംസാരിക്കില്ല. യേശു കർത്താവിൻ്റെ കാലത്തും പൗലോസിൻ്റെ കാലത്തും പാരമ്പര്യങ്ങൾ വെച്ച് ആരാധിച്ചിരുന്നു. യേശു കർത്താവിൻ്റെ കാലത്ത് പാരമ്പര്യമനുസരിച്ച് കൈ കഴുകണം ഭക്ഷണം കഴിക്കാൻ. ശിഷ്യന്മാർ കഴുകിയില്ല, പാരമ്പര്യം ചെയ്തില്ല. അപ്പോഴവർ വന്ന് ചോദിക്കുകയാണ്. മർക്കോസിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ കാണുന്നുണ്ട്. എന്നാൽ ആറാം അഞ്ചാം വാക്യത്തിൽ അങ്ങനെ പരീശന്മാരും ശാസ്ത്രിമാരും നിന്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് നടക്കാതെ ശുദ്ധിയില്ലാത്ത കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന എന്ത് എന്ന് അവനോട് ചോദിച്ചു. ഏ അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എന്താ പറയുന്നത്? നിങ്ങളും ബോധമില്ലാത്തവരാണോ? അങ്ങനെ ആകരുത്. Washing the hand before food is tradition in Old Testament. അതുകൊണ്ട് ശിഷ്യന്മാർ അത് ചെയ്യാതിരുന്നത്. യഹൂദന്മാർ അനേക കാര്യങ്ങൾ പാരമ്പര്യമായി അംഗീകരിച്ചെന്നു. അവരുടെ പാരമ്പര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് ലഭിച്ചിരുന്ന സെറിമോണിയൽ ലോസ് എന്ന് പറയും, ആചാരപരമായിട്ടുള്ള നിയമങ്ങളെന്നാണ് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സഭയിൽ, ആദിമ സഭയിൽ ഈ പാരമ്പര്യം കടന്നുകൂടി. ഏതാണെന്നറിയാമോ? യഹൂദയിൽ നിന്ന് ചിലർ വന്ന് നിങ്ങൾ മോശ കൽപ്പിച്ച ആചാരമനുസരിച്ച് പരിച്ഛേദന ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിപ്പാൻ കഴിയുകയില്ല എന്ന് സഹോദരന്മാരെ ഉപദേശിച്ചു. അപ്പം അങ്ങനെയും ഒരു ഉപദേശം ദൈവസഭയിൽ വന്നു.
എന്നാൽ കൊലോസ്യ ലേഖനത്തിലെ രണ്ട് കൊലോ കൊലോസ്യറിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ചു, അല്ലേ, ക്ഷമിച്ചതായ പിന്നെ ചട്ടങ്ങൾ നമുക്ക് വിരോധവും പ്രതികൂലമായിരുന്ന കയ്യെഴുത്ത് മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞ്. എന്ത്? സെറിമോണിയൽ ലോസ്, ആചാര നിയമങ്ങൾ, പാരമ്പര്യം. ദൈവസഭയിൽ പാരമ്പര്യമായി പലതും കടന്നുകൂടിയിട്ടുണ്ട്. ഇന്ന് മുഖ്യധാരാ സഭകളിലും പാരമ്പര്യമായ അനേക കാര്യങ്ങൾ നമ്മൾ ശുശ്രൂഷകന്മാർ ചെയ്യുന്നുണ്ട്. പൗലോസ് വീണ്ടും പറയുകയാണ് പന്ത്രണ്ട് പതിനാറാം വാക്യത്തിൽ, അതുകൊണ്ട് ഭക്ഷണപാനീയങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശബത്ത് എന്നീ കാര്യത്തിലോ നിങ്ങളെ ആരും വിധിക്കരുത്. ആമേൻ. കൊലോസ്യർ ഇരുപത്തൊന്നാം വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചുവെങ്കിൽ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവരെ പോലെ മാനുഷ കൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്നുള്ള ചട്ടങ്ങൾക്ക് കീഴ്പ്പെടുന്നത് എന്ത്? അതൊക്കെയും സ്വേച്ഛാരാധനക്കാരുടേതാണെന്നാണ് ഇരുപത്തിമൂന്നാം വാക്യം വായിക്കുന്നത്. അങ്ങനെ സഭയിൽ ഇന്ന് ലോകം പ്രവേശിച്ചു, പല പാരമ്പര്യങ്ങളും ആചാരങ്ങളും കടന്നുകൂടിയിരിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ കീഴ്പ്പെടരുതെന്ന് ആത്മാവിൽ പൗലോസ് ആമേൻ പ്രബോധിപ്പിക്കുകയാണ്. ഇതെല്ലാം ഇരുന്നൂ നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഇന്നത്തെ സഭകളിലും കടന്നുകൂടിയിട്ടുണ്ട്. ഇന്നത്തെ സഭകളിൽ പല സ്ഥലങ്ങളിൽ, എല്ലായിടത്തുമല്ല, ചില ഏരിയകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കണി നോക്കുന്നവരുണ്ട്, മുഹൂർത്തം നോക്കുന്നവരുണ്ട്. ഹൈന്ദവ ആചാരപ്രകാരമോ മറ്റു മതക്കാരോ നോക്കാത്ത രീതിയിൽ പെന്തക്കോസ്തുകാർ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കാണുന്ന കാര്യങ്ങൾക്ക് വിശ്വാസമില്ല, എന്നാൽ കാണാത്ത കാര്യങ്ങൾക്കാണ് വിശ്വാസമെന്ന് സഭയിൽ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും രോഗശാന്തിക്കും അല്ല, ആത്മീയ കാര്യങ്ങൾക്കല്ല മോർ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. But our focus became worldly things. ലൗകികമായ കാര്യങ്ങൾക്കാണ് ഇന്ന് സഭ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്ന് നമുക്കറിവുള്ളതാണ്. So the heavenly things went back went to the back seat. പഴയ നിയമ I mean ആത്മീയ കാര്യങ്ങൾ, സ്വർഗീയ കാര്യങ്ങളെല്ലാം അത് പുറകോട്ടടിച്ചു. സഭയിൽ ഭൗതിക കാര്യങ്ങൾക്കാണ് ഇന്ന് മുൻ seat. And today preachers are not preach about heaven and heavenly things. It is very far and started to preach traditions. ഇന്ന് പ്രസംഗകരാരും സ്വർഗത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല, അത് വളരെ അകലെയാണ്. അതുകൊണ്ട് പാരമ്പര്യങ്ങളും ഭൗതികമായ കാര്യങ്ങളുമാണ് പ്രസംഗിക്കുന്നത്. ഭൗതിക നന്മകൾ, ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ആവശ്യമാകുന്നതെല്ലാം ദൈവജനത്തിന് വേണം, വേണം, വേണം. ശരിയാണ്, വേണം. അതിന് മാനദണ്ഡമുണ്ട്, അതിന് വ്യവസ്ഥകളുണ്ട്. പുതിയ നിയമത്തിൽ പഴയ നിയമത്തിലെ പോലെയല്ല. പഴയ നിയമത്തിൽ അവരാരായിരുന്നു? ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു, ചിൽഡ്രൻ ഓഫ് ഇസ്രായേൽ. അവർക്കത് വേണമായിരുന്നു. ഇവിടെ പുതിയ നിയമത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളല്ല, നമ്മൾ സൺസ് ആൻഡ് ഡോട്ടേഴ്സ്, നാം മക്കളാണ്. ആമേൻ. പ്രായപൂർത്തിയെത്തിയ അഡൽട്ടാണ്. ഹല്ലേലൂയ. അപ്പോൾ ഭൗതികമാകുന്ന നന്മകളല്ല, ആത്മീയ അനുഗ്രഹങ്ങളാണ് നമുക്ക് വേണ്ടത്. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് വിശ്വാസികൾ കണ്ടുമുട്ടുമ്പോൾ ഇന്ന് ആത്മീയ കാര്യങ്ങളല്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ബാല്യപ്രായത്തിലൊക്കെ ആത്മീയ കാര്യങ്ങളെ അവർ സംസാരിക്കാറുള്ളൂ. വീട്ടിലെ കാര്യങ്ങളൊക്കെ അവസാനം എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ ആയി.
പക്ഷേ ഇന്നങ്ങനെയല്ല. കാണുമ്പോഴേ ഞാനത് വിശദീകരിക്കാൻ സമയം ഇതിനകത്തില്ലാത്തത് കൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നോക്കൂ. വെറും മൂന്ന് വർഷങ്ങൾ കൊണ്ട് Jerusalem was full of gospel. മൂന്ന് വർഷം കൊണ്ട് ജെറുസലേം സുവിശേഷത്താൽ നിറയപ്പെട്ടു. ആയിരം പതിനായിരങ്ങൾ യഹൂദന്മാർ കർത്താവിങ്കിലേക്ക്, സഭയിലേക്ക് വന്നു. Only fifty days before people said crucified him, crucified him. അമ്പത് ദിവസങ്ങൾക്ക് മുമ്പ് അവനെ ക്രൂശിക്കുക എന്ന് ജനം ആർത്തെങ്കിൽ ചില ദിവസങ്ങൾക്കുള്ളിൽ യഹൂദന്മാർ ആയിരങ്ങൾ കർത്താവിനെ സ്വീകരിച്ചു. ഹല്ലേലൂയ. ദൈവസഭയിലേക്ക് കടന്നു വന്നു. യെരുശലേം, യഹൂദ്യ, ശമരിയ, the uttermost part of this world, ഭൂമിയുടെ അറ്റത്തോളം ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ ഇവിടെ. But look at the way they did the church. സഭ ദിനം പ്രതി കൂടി വന്നു ഒന്നാം നൂറ്റാണ്ടിൽ. എന്നാൽ slowly now became once in a week. ക്രമേണ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായി. ഇന്ന് ഞായറാഴ്ച മാത്രം. Wonderful church in first century. But if you look at church today, more traditions and same some some traditions we are following. ഇന്ന് പല ആചാരങ്ങളും പാരമ്പര്യങ്ങളും ദൈവസഭയിലുണ്ട്. നമ്മളത് പലരും പലതും ആചരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മുഖ്യധാരാ സഭകളിൽ. മറ്റ് ന്യൂജൻ എന്ന് നമ്മൾ പറയുന്ന സഭകളിൽ നിന്നും വിഭിന്നമാണ്. മലാഖി മുതൽ മത്തായി വരെയുള്ള നാനൂറ് വർഷങ്ങൾ പരീശന്മാർ വളരെ സ്ട്രിക്റ്റായിരുന്നു. പാരമ്പര്യമായി പാരമ്പര്യങ്ങൾ ആചാ ആചരിച്ചു വരികയായിരുന്നു സ്ട്രിക്റ്റായിട്ട്. എന്നാൽ റോമാ പൗരൻ പരീശനിൽ നിന്ന് ജനിച്ച പരീശൻ എബ്രാഹിൽ നിന്ന് ജനിച്ച എബ്രാഹിം ബെഞ്ചമിൻ ഗോത്രക്കാരനായ പൗലോസ്, he was such a strict Pharisee. എന്നാൽ എൽ അതുപോലെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പരീശനായിരുന്നു പൗലോസ്. എന്നാൽ എല്ലാം ചപ്പും ചവറും എന്നെണ്ണി ഉപേക്ഷിച്ചു. When Paul meet Jesus of Nazareth, all these things was rubbish. എല്ലാം നിരർത്ഥകമായി തോന്നി. ചവർ എന്ന പോലെ അത് ഉപേക്ഷിച്ചു. താൻ അനുസരിച്ച് വരുന്നിരുന്ന എല്ലാ യഹൂദ പാരമ്പര്യങ്ങളും സഭയിൽ നിന്നും തുടച്ചു നീക്കി. അതാണ് സഭയുടെ മാതൃക രീതി. ക്രിസ്തുവിൻ്റെ വചനം എന്ത് പറയുന്നു അത് പറയുക, അത് ചെയ്യുക, അത് പാലിക്കുക, അത് പഠിക്കുക, അത് പഠിപ്പിക്കുക, അതനുസരിക്കുക, ജനത്തെ ഒരുക്കുക, നമ്മളും ഒരുങ്ങുക, പാരമ്പര്യങ്ങളെ ഉപേക്ഷിക്കുക. സ്വർഗത്തിലെത്തണമെങ്കിൽ ഈ പാരമ്പര്യങ്ങൾ കൊണ്ട് പോയാൽ കടന്നു പോകാൻ എത്തത്തില്ല. ദൈവജനമേ, ദൈവദാസന്മാരെ, ദൈവദാസന്മാരെ പ്രിയരെ, നമുക്ക് ജനത്തെ പഠിപ്പിക്കാം. ഈ ക്രിസ്തുവിൻ്റെ വചനം നമുക്ക് ഉപദേശിക്കാം. അനേകർ കൂട്ടത്തോടെ കൂട്ടത്തോടെ കടന്നു വരും പ്രിയരെ. ഇപ്പോഴത്തെ നമ്മളുടേതായ ആ മെത്തേഡൊന്ന് മാറ്റി ക്രിസ്തുവിനെക്കുറിച്ച് പറയുവാൻ തുടങ്ങിയാൽ, ക്രിസ്തുവിൻ്റെ ഉപദേശത്തെക്കുറിച്ച് പറയുവാൻ തുടങ്ങിയാൽ ജനം വിടുവിക്കപ്പെടും. ജനം ആമേൻ നൂറ് ശതമാനം ആമേൻ നയൻ വൺ സിക്സ് ഹോൾഡ് മാർക്കായി അവർ സ്വർഗത്തിലേക്ക് പോകുവാൻ തക്കവണ്ണം ശുദ്ധീകരിക്കപ്പെടുവാൻ ഇടയായിത്തീരും. അതിനുവേണ്ടി ജനത്തെ നമുക്കൊരുക്കാം, നമുക്കൊരുങ്ങാം. ഇടുക്ക് വഴിയിൽ കൂടി അകത്ത് കടപ്പാൻ പ്രവേശിപ്പിൻ. വിശാലമുള്ള വഴിയുണ്ട്, അതിലെ അനേകർ പോകുന്നുണ്ട്, നീ ശ്രദ്ധിക്കേണ്ട. ഇടുങ്ങിയ വഴിയിൽ കൂടി കർത്താവിൻ്റെ വചനത്തിൻ്റെ ഇടുക്കത്തിൽ കൂടി കടന്ന് ഒരുക്കപ്പെട്ട് ഇടുങ്ങിയ വഴിയിൽ കൂടി, ഇടുങ്ങിയ ഗേറ്റിൽ കൂടി, ഇടുങ്ങിയ വഴിയിൽ കൂടി ആമേൻ നിത്യജീവനിലേക്ക് പ്രവേശിപ്പാൻ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ നമുക്ക് ഇടയായിത്തീരട്ടെ. ഞാൻ ഈ സീരീസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഈ ക്രിസ്തുവിന്റെ വചനം നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമായി തീർന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇത്രയും നാല് മണിക്കൂർ എടുത്ത് ഇത് നിങ്ങൾക്ക് വേണ്ടി റെക്കോർഡ് ചെയ്ത് അയച്ചെങ്കിൽ ഇത് കേട്ട് അനുസരിച്ച് ആമേൻ കർത്താവിന് വേണ്ടി ആമേൻ നമുക്ക് ജീവിക്കാം, ദൈവരാജ്യത്തിൽ കാണാം. നമുക്ക് നമ്മുടെ പക്ഷത്ത് അനേക ദൈവ മക്കളുണ്ടാകട്ടെ. ആമേൻ. ദൈവം അതിനായി അനുഗ്രഹിക്കട്ടെ. ഞാൻ എം ജെ Mathew wayanad ടിൽ നിന്നും ഏവർക്കും നന്മ അനുഗ്രഹം ആശംസിച്ച് നിർത്തുന്നു. ആമേൻ, ആമേൻ, ആമേൻ.